എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂവരണിക്ക് സമീപം 9.5 സെന്റ് സ്ഥലത്തിൽ 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഏറ്റവും ലോ ബഡ്ജറ്റ് വീട് എന്ന് വേണമെങ്കിൽ പറയാം. അത്യാധുനിക നിലവാരത്തിൽ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള മനോഹരമായൊരു വീട്. 3 ബെഡ്റൂം 3 ബാത്ത് അറ്റാച്ച്ഡാണ്. സൗകര്യങ്ങൾ കൊണ്ടും ഗുണമേന്മ കൊണ്ടും നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഏറ്റവും സുന്ദരമായൊരു ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 56 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വിട്ടുവീഴ്ച ചെയ്തൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് മേടിക്കാവുന്നതാണ്. ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും എല്ലാം വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടാണ്. മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു പ്രൊജക്റ്റാണ്. ആവശ്യത്തിന് മുറ്റവും സംവിധാനങ്ങളും എല്ലാം കൊടുത്ത് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ചെറിയൊരു 3 ബെഡ്റൂം വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 100% ലോൺ സൗകര്യത്തോടു കൂടിയും എല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കിണർ വെള്ളം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് ദർശനമാണ്. ഈ കിണർ ഭാഗം കാണുന്നത് ഇതിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്. കിച്ചൻ്റെ ബാക്ക് സൈഡാണ് ഈ കിണർ നിൽക്കുന്ന ഭാഗം. എല്ലാ സൗകര്യങ്ങളും ഒത്തുചേർന്ന സുന്ദരമായൊരു 3 ബെഡ്റൂം വീട് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഗുണമേന്മ കൊണ്ടും ഗുണനിലവാരം കൊണ്ടും നമ്പർ 1 ആയ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കട്ടിള ആഞ്ഞിലിയും ഫ്രണ്ട് ഡോറ് തേക്കിൻ്റെ വുഡ് വർക്കുകളുമാണ് ചെയ്തിരിക്കുന്നത്. അതിഗംഭീരമായ വീടാണിത്. കാരണം 3 ബെഡ്റൂം വീടുകൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ കൂടുതൽ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. അതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ സുന്ദരമായിട്ടിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലേക്കുള്ളൊരു പാസേജാണ്. ഡൈനിങ്ങും നല്ല ഭംഗിയുള്ള ഡസ്റ്റർ വർക്കൊക്കെ ചെയ്ത് ഇൻറ്റീരിയർ ഡിസൈനിങ് എല്ലാം കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നു. അത്ര ഭംഗിയാണ്. ഓരോന്നോരോന്ന് എടുത്തെടുത്ത് കാണിക്കാൻ കാരണം നിങ്ങൾക്കിഷ്ടപ്പെടാൻ സാധ്യതയുള്ള വീടുകളിൽ ഒന്നാണിത്. കാരണം 50-55 രൂപയുടെ വീടുകൾ ചോദിക്കുന്നവർക്ക് മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് വന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന വീടാണ്. 80-85% വരെ ലോൺ സൗകര്യം ആവശ്യക്കാർക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്ന വീടാണ്. 56 ലക്ഷം രൂപ മാത്രമാണ് ഈ 1400 സ്ക്വയർ ഫീറ്റും 9.5 സെൻറ്റ് സ്ഥലത്തിനും കൂടിയുള്ള വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അതും വിലയിൽ വിട്ടുവീഴ്ചയാണ്. ബ്രാൻഡിങ് നിലവാരമുള്ള മെറ്റീരിയൽസുകളെല്ലാം തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. സിറയുടെ ഫിറ്റിങ്സുകളാണ് കൂടുതലായി ഇതിൽ വാഷിംഗ് ഏരിയയിലും ടോയ്ലറ്റിലും എല്ലാം കൊടുത്തിരിക്കുന്നത്. സുന്ദരം, ഗംഭീരം, അതിമനോഹരം എന്നൊക്കെ പറയാൻ സാധിക്കുന്ന ഒരു 3 ബെഡ്റൂം വീട്. അതിൻ്റെ കിച്ചണാണ്. കിച്ചണും കബോർഡ്സുകളെല്ലാം തന്നെ വുഡ് വർക്കുകളാണ്. നല്ല മഹാഗണിയുടെ നല്ല നല്ല സൂപ്പർ ക്വാളിറ്റി തടികൾ എടുത്ത് തന്നെ ചെയ്തിരിക്കുന്ന നല്ല സൂപ്പർ കബോർഡ് വർക്കുകൾ. സുന്ദരമായൊരു കിച്ചൺ, നല്ല വിശാലമായ കിച്ചൺ. ആ കിച്ചണിൽ തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വെക്കാനും നല്ല വായു സഞ്ചാരത്തിന് നല്ല വെന്റിലേഷൻ സൗകര്യവും എല്ലാം കൊടുത്തു. കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗം ആദ്യമേ വീഡിയോയിൽ കണ്ട പോലെ തന്നെ അവിടെ ടൈലൊക്കെ ഇട്ട് ഒരു ചെറിയ പോർഷൻ കൊടുത്തിട്ടുണ്ട്. സ്ഥല സൗകര്യങ്ങളെല്ലാം തന്നെയുള്ള മനോഹരമായൊരു കിച്ചണാണ്. 100% വീട് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, 3 ബെഡ്റൂം വീട് ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതായ നല്ലൊരു വീടാണിത്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്ത് അറ്റാച്ച്ഡാണ്. എല്ലാ സൗകര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂംസിൽ അതുപോലെ തന്നെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നിലവാരങ്ങൾ കൊണ്ട് നമ്പർ 1 എന്ന് പറയാൻ കാരണം ഈ മാതിരി ടൈപ്പ് വീടുകൾക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസുകൾ കൊണ്ടാണ് വീട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ഫിനിഷിംഗ് സ്റ്റേജോട് അടുത്ത് നിൽക്കുന്ന വീടായതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരാൻ ശ്രമിച്ചത്. കുറച്ച് പോളിഷ് വർക്കും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വീട് ഫിനിഷായി. അത്രയും നിലവാരത്തിൽ ചെയ്തിരിക്കുന്ന വീടാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ വീട് ആഗ്രഹിക്കുന്നവർക്കും പാലാ ടൗണിൽ നിന്നും വളരെ അടുത്ത് വീട് ആഗ്രഹിക്കുന്നവർക്കും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വീടാണ്. എല്ലാം കൊണ്ടും നമ്പർ 1 ആയൊരു വീട്. പാലായിൽ നിന്ന് ലാലാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. 100% നിങ്ങളിലേക്ക് ഈ വീട് എത്തിച്ചു തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Good bye.